ഇന്ന് ഞങ്ങളുടെ അമ്മയുടെ പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് സർപ്രൈസായിട്ട് ആഘോഷിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. രാത്രി 9 മണിയായപ്പോഴാണ് ഈ ബുദ്ധി ഞങ്ങൾക്ക് ഉദിച്ചത്. ഞാൻ കുറച്ച് യൂട്യൂബ് വീഡിയോസൊക്കെ തപ്പിയപ്പം എനിക്കൊരു ഐഡിയ കിട്ടി. അങ്ങനെ ഞാൻ പറഞ്ഞു നമുക്കെന്നാൽ കടയിലോട്ട് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന്. അപ്പോൾ ചേട്ടൻ എന്തായാലും പുറത്ത് പോയേക്കുമായിരുന്നു. ചേട്ടൻ വേഗം തന്നെ വന്നു. ഞാൻ എന്നിട്ട് പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞങ്ങൾ നേരത്തെ ഒരിടത്ത് പോകാനായിട്ട് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് ചെറിയ ഡൗട്ട് പോലും അടിച്ചിട്ടില്ല. അങ്ങനെ കുറേ നേരമൊക്കെ അമ്മേൻ്റെ അടുത്തിരുന്നിട്ട് ഇങ്ങനെ ഞങ്ങൾ രാവിലെ തൊട്ടേ വിഷ് ചെയ്തിട്ടില്ലായിരുന്നു. അമ്മ ഇപ്പം ഞങ്ങളുടെ അടുത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ വിഷ് ചെയ്തവരുടെ അടുത്തൊക്കെ thank you പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കെങ്ങനെയും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണമെന്നായിരുന്നു. അങ്ങനെ ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് നമുക്ക് പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തു. അറേഞ്ച് ചെയ്ത് ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കാറിൻ്റെ രൂപം ഇതേപടിയായി. അപ്പം തന്നെ കുറച്ച് സന്തോഷമായി. ഏകദേശം നമ്മൾ റെഫറൻസിൽ കണ്ട അതേപോലൊക്കെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഞങ്ങൾ വീണ്ടും വീണ്ടും ഉള്ള ബലൂണുകളൊക്കെ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുപരി ഇതിലേറ്റവും വലിയൊരു കാര്യം, ഞങ്ങൾ ഈ പിങ്ക് കളറാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. അപ്പോൾ പിങ്ക് കളറിലെ ബലൂൺ എടുത്തപ്പം അതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's A girl എന്നുള്ള എന്താണ് എഴുതി വെച്ചിരിക്കുന്നതാണ്. ഞങ്ങൾ ബർത്ത്ഡേയുടെ ആണെന്ന് കരുതി എടുത്തതാണ്. പക്ഷെ വന്നപ്പോഴത്തേക്കും ഇങ്ങനെയായിപ്പോയി. സാരമില്ല, നമുക്കതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ കാറൊക്കെ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് പോപ്പർ പൊട്ടിക്കണമല്ലോ. അങ്ങനെ പോപ്പർ പൊട്ടിക്കാനായിട്ട് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊട്ടത്തില്ലെന്നറിയാം, എന്നാലും പ്ലാനിങ്ങൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ട്. അങ്ങനെ ബെല്ലടിക്കുമ്പോൾ അമ്മ ഇറങ്ങി വരുമല്ലോ. അങ്ങനെ ബെല്ലൊക്കെ അടിച്ചു. ഇപ്പോൾ പൊട്ടുമെന്നൊക്കെ ഉള്ള വിചാരത്തിൽ നിൽക്കുകയാണ്. പക്ഷേ ഒരു കാര്യമില്ല, പൊട്ടത്തില്ല. അങ്ങനെ വന്നു. നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞു. അമ്മയ്ക്ക് സന്തോഷമായി. പക്ഷേ പോപ്പർ പൊട്ടുന്നില്ലെന്നുള്ള സങ്കടത്തിലിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ചമ്മലൊക്കെ ആയി. എന്നാലും സാരമില്ല, നമുക്കിത് എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ വിചാരിച്ചതുപോലെ വെക്കണമല്ലോ എന്ന് ഓർത്ത് അതങ്ങ് പൊട്ടിച്ചു. എല്ലാവർക്കും നമ്മൾ അമ്പലത്തിലൊക്കെ പൂ കൊടുക്കുന്നത് പോലെ എല്ലാവരുടെയും കയ്യിലൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഇങ്ങനെ വിതറി ഇട്ടാൽ മതി. അങ്ങനെ കൈ കൊടുത്ത് അതൊക്കെ വിതറിയിടാം. നമ്മൾ ഉദ്ദേശിച്ച കാര്യം എന്തായാലും നടക്കണമല്ലോ. അതിപ്പോൾ പോപ്പർ പൊട്ടിയോ പൊട്ടിയില്ലയോ എന്നൊന്നും നമുക്കറിയണ്ട. നമ്മൾ ഉദ്ദേശിച്ച കാര്യം എങ്ങനെയെങ്കിലും നടക്കണം. അപ്പോൾ നമ്മുടെ ജീവിതം മനോഹരമാക്കിയ നമ്മുടെ അമ്മയ്ക്ക് വർഷത്തിലൊരിക്കൽ വരുന്ന കാര്യമാണ് ബർത്ത്ഡേ. അപ്പോൾ അത് നമ്മൾ മനോഹരമാക്കി കൊടുക്കണമല്ലോ. എത്രയും മനോഹരമാക്കാവോ അത്രയും മനോഹരമാക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അങ്ങനെ ഏകദേശം നമ്മൾ ആഗ്രഹം പോലെ നടന്നു. അങ്ങനെ അമ്മ കേക്കൊക്കെ കട്ട് ചെയ്ത് തലയിലൊരു തൊപ്പിയൊക്കെ വെച്ച് നിൽക്കുകയാണ്. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. അതിനേറെ സന്തോഷം നമ്മുടെ അമ്മ കുറേ വർഷങ്ങൾക്ക് ശേഷം ചുരിദാർ ഇട്ടു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ എപ്പോഴത്തെയും പോലുള്ള ഡാൻസ് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ചിത്രീകരിച്ചു. അപ്പം ഇതായിരുന്നു നമ്മുടെ കുട്ടി ബർത്ത്ഡേ സെലിബ്രേഷൻ. അങ്ങനെ ഫുഡൊക്കെ അടിച്ചു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സീ.